അങ്ങേപോലെ മറ്റാരുമില്ല, അങ്ങേപോലെ മറ്റാരുമില്ല. യേശുവേ, യേശുവേ, അങ്ങേപോലെ മറ്റാരുമില്ല. യേശുവേ, യേശുവേ, അങ്ങേപോലെ മറ്റാരുമില്ല. അങ്ങേപോലെ മറ്റാരുമില്ല. അങ്ങേപോലെ മറ്റാരുമില്ല. നീയല്ലോ രാജാവ്, നീയല്ലോ പിതാവ്, നീയല്ലോ രാജാവ്, നീയല്ലോ പിതാവ്. உம்மை போல் வேற எவருமில்லை, உம்மை போல் வேற எவருமில்லை. ஏசையா, ஏசையா, உம்மை போல் வேற எவருமில்லை. ஏசையா, ஏசையா, உம்மை போல் வேற எவருமில்லை. உம்மை போல் வேற எவருமில்லை. உம்மை போல் வேற எவருமில்லை. ஏசையா, ஏசையா, உம்மை போல் வேற எவருமில்லை. ஏசையா, ஏசையா, உம்மை போல் வேற எவருமில்லை. அங்கே போல் மற்றாருமில்லை.
ഞങ്ങളുടെ പിതാവേ, അങ്ങേ അപ്പാ പിതാവേ എന്ന് വിളിക്കേണ്ടതിനായി ഞങ്ങളുടെ മേൽ പകർന്ന അങ്ങയുടെ പുത്രത്വത്തിന്റെ ആത്മാവിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാണ്. എപ്പോഴും ഏത് നിമിഷവും അങ്ങയുടെ അഭിഷേകത്തിൽ ഞങ്ങളെ മറച്ച് ഈ ഭൂമിയിലെ ജീവിതം ഞങ്ങൾക്ക് ജയകരമാക്കി മാറ്റുന്ന അങ്ങയുടെ കൃപയ്ക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
ഈ ജീവിതം മുഴുവൻ അങ്ങയുടെ പാദങ്ങളെ ചുംബിച്ച് ചുംബിച്ച് അങ്ങയുടെ മുഖം അന്വേഷിച്ച് ഈ ജീവിതയാത്ര പൂർത്തീകരിപ്പാൻ അങ്ങയുടെ കൃപ ഞങ്ങൾക്ക് നൽകുന്നതിനായി സ്തോത്രം കർത്താവേ. അങ്ങേ മാത്രം സ്നേഹിച്ച്, അങ്ങേ മാത്രം അന്വേഷിച്ച്, അങ്ങേ മാത്രം പ്രസാദിപ്പിച്ച് ഈ ജീവിതം പൂർത്തീകരിപ്പാൻ അങ്ങയുടെ കൃപ ഞങ്ങൾക്ക് നൽകുവാൻ ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ അതിനു മുകളിൽ അങ്ങ് ഞങ്ങളെ സ്നേഹിച്ച് ദയ കാണിച്ച് വിശ്വസ്തത പകർന്ന് ഞങ്ങളെ നയിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഈ നിമിഷം ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. അങ്ങേ സ്നേഹിപ്പാൻ, അങ്ങയുടെ വഴിയിൽ നിൽപ്പാൻ, അങ്ങയുടെ കൂടെ ഈ ജീവിതയാത്ര പൂർത്തീകരിപ്പാൻ അവരെ സഹായിക്കണമേ. അങ്ങേ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. അങ്ങ് അവരെ സ്പർശിക്കണമേ. അവരുടെ രോഗങ്ങളെ വിടുവിക്കണമേ. അവരുടെ ശാപങ്ങളെ മാറ്റണമേ. അവരുടെ തകർച്ചകളെ മാറ്റണമേ. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ വ്യാപരിക്കുന്ന സകലവിധ ശത്രുവിന്റെ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. നീയുമായിട്ടുള്ള ബന്ധം അത് ദൃഢമാകട്ടെ കർത്താവെ. ശുശ്രൂഷകന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്തിന്റെ പകർച്ചകൾ ഉണ്ടാകട്ടെ കർത്താവെ. കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പഠിക്കുവാനുള്ള ദൈവകൃപ അവരുടെ മേൽ പകരുന്നു. കുടുംബജീവിതം നയിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഒരു ഉത്തമ കുടുംബജീവിതം നയിപ്പാൻ ദൈവത്തിന്റെ കൃപ അവരുടെ മേൽ വ്യാപരിക്കട്ടെ. പിതാവേ, നീ പുത്രനെ കാൽവറിയിൽ തകർത്തപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് ലഭ്യമാകുവാൻ അങ്ങ് അനുവദിച്ച സകല ക്രൂശിന്റെ വിടുതലുകളും യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തിന്റെ മേൽ വീഴട്ടെ. സ്വർഗീയമായ അനുഗ്രഹങ്ങളാൽ അവരെ നിറയ്ക്കുന്നു. ഭൗമികമായ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കുന്നു. നിന്നോട് ചേർന്ന് ഈ ജീവിതയാത്ര നടന്നു തീർക്കുവാനുള്ള ദൈവസ്നേഹത്തെ അവരുടെ മേൽ പകരുന്നു. ഏറ്റവും അധികം നിന്നെ സ്നേഹിപ്പാനുള്ള അഭിഷേകത്തെ പകർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അവർ അനുഗ്രഹിക്കപ്പെടും. അവർ നിമിത്തം നിന്റെ നാമം മഹത്വപ്പെടും. യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ஏசையா, ஏசையா, உம்மை போல் வேறு எவரும்.